ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കാനഡയിൽ ഇപ്പോൾ ഈ അടുത്തിടയ്ക്കായിട്ട് നടന്നിട്ടുള്ള കുറേ വിസ ചേഞ്ചസും immigration പ്രോസസ്സിലുള്ള കുറച്ച് മാറ്റങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കാനഡയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് immigration പ്ലാൻ അനുസരിച്ചിട്ട് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി തൗസൻഡ് ആൾക്കാരെയാണ് കാനഡയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത്. അതാണ് കാനഡയുടെ ഒരു immigration പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് തന്നെ കുറേ വിസ ചേഞ്ചസ് വന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്റ്റുഡൻസിന് കുറേ റെസ്ട്രിക്ഷൻസ് വന്നു, പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റിൽ കുറേ റെസ്ട്രിക്ഷൻസ് വന്നു. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം പുതിയ ഒരു റൂൾ അനുസരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പ്രോഗ്രാമിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റഡി പെർമിറ്റിന് അപ്ലൈ ചെയ്യും. പിന്നെ അത് മാത്രമല്ല കോളേജസ്, യൂണിവേഴ്സിറ്റീസ് അങ്ങനെയൊക്കെ ചേഞ്ചസ് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ സ്റ്റഡി പെർമിറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യും. ആ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഫെഡറൽ ഗവൺമെൻറ്റിനും നമ്മുടെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്യണം എന്ന് പുതിയൊരു റൂൾ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ അറ്റൻഡൻസ്, ബാക്കിയുള്ള അക്കാഡമിക് ഡീറ്റെയിൽസ്, നമ്മുടെ സ്കോറ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഫെഡറൽ ഗവൺമെന്റിനും കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി സബ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള റൂൾ വന്നിട്ടുണ്ട്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേൽ നേഷൻസിനുള്ള ഓപ്പൺ വർക്ക് പെർമിറ്റ് ആണ്. അതായത് അത് ജൂലൈ മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപ്ലൈ. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഇപ്പോൾ ഇസ്രയേലൊക്കെ വാർ നടക്കുന്നത് കൊണ്ട് അവർക്ക് ഈസി ആയിട്ട് അത്ര റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്, ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് അതിന് വേണ്ടിയിട്ടുള്ള വർക്ക് പെർമിറ്റിന്റെ ഓപ്പണിംഗ് നടക്കുന്നത്. അടുത്ത വലിയൊരു ചേഞ്ച് ആയിരുന്നു, അതായത് പോർട്ട് ഓഫ് എൻട്രിയിൽ പോയിട്ട് നമുക്ക് post graduate work permit extension കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ബോർഡറിൽ, അതായത് യു എസ് കാനഡ ബോർഡറിൽ പോയിട്ട് നമുക്ക് വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കാരണം ഒരുപാട് ആൾക്കാരും ഈ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ I R C സിയിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം ഫ്രെയിം കാത്തിരിക്കാൻ പറ്റാത്തത് കൊണ്ടിട്ട് എല്ലാവരും പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം മെനക്കെട്ടിട്ട് പോയിട്ട് ഈസി ആയിട്ട് പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റിലേക്ക് മാറ്റുകയാണ്. പക്ഷേ ഇനി ഗവൺമെന്റ് പറയുന്നത് അങ്ങനെയല്ല, എല്ലാവർക്കും ഒരേ റൂള് തന്നെ ഫോളോ ചെയ്യാം. എല്ലാവരും ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്തിട്ട് ആ ഒരു ഡോക്യുമെന്റ്സ് അപ്രൂവൽ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, എല്ലാവരും ഒരേ വെയിറ്റിംഗ് പീരീഡിൽ കാത്തിരിക്കുക എന്നുള്ള രീതിയിലാണ് ഈ സാധനം ഒഴിവാക്കിയത്. പിന്നെയുള്ള വലിയൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോറിൻ കെയർ ഗീവേഴ്സിന് ഡയറക്റ്റ് ആയിട്ട്, അതായത് നിങ്ങൾ ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പി ആർ കിട്ടത്തക്ക രീതിയിലുള്ള രണ്ട് ന്യൂ പൈലറ്റ് പ്രോഗ്രാംസ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ അവർ ഇൻവൈറ്റ് ചെയ്യാൻ ഓൾമോസ്റ്റ് ഒരു പതിനയ്യായിരത്തോളം വരുന്ന കെയർ ഗീവേഴ്സിന് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ വന്നിറങ്ങുമ്പോൾ തന്നെ പി ആർ കിട്ടത്തക്ക രീതിയിലുള്ള പ്രോഗ്രാംസ് ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി വരും വീഡിയോസിൽ ഷെയർ ചെയ്യാം. കാരണം നാട്ടിലൊക്കെ കെയർ ഗീവർ വിസ നോക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കൺട്രിയിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പി ആർ ഓപ്ഷൻസ് ആണ് അവർ കൊടുക്കുന്നത്. ഈ പതിനയ്യായിരം വരുന്ന പതിനയ്യായിരത്തോളം വരുന്ന കെയർ ഗീവേഴ്സിന് ഡയറക്റ്റ് ആയിട്ട് പി ആർ കൊടുക്കത്തക്ക രീതിയിലുള്ള പ്രോഗ്രാംസ് ആണ് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, കാനഡയിലേക്ക് ഈ സ്റ്റാർട്ടപ്പ് വിസാസ് പിന്നെ സെൽഫ് എംപ്ലോയി വിസാസിലൊക്കെ വരാൻ വേണ്ടി കുറച്ചും കൂടി ഈസിയാണ്. കാരണം പ്രോസസ്സ് കുറച്ചും കൂടി ലിബറൽ ആണെങ്കിലും നമ്മൾ കാണിക്കേണ്ട എമൗണ്ട് ഒക്കെ ഹ്യൂജ് ആണ്. പക്ഷെ ഒരുപാട് ആൾക്കാർ കാനഡയിലേക്ക് വന്നിട്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു വിസയുടെ കാത്തിരിപ്പിൻ്റെ ഒരു ടൈം ഫ്രെയിം കുറച്ചിട്ടുണ്ട്. അതായത് വേഗം തന്നെ വിസ അപ്രൂവൽ ഇപ്പോൾ കൊടുക്കുന്നുണ്ട് എന്ന് ഉള്ള ഒരു അനൗൺസ്മെൻ്റ് ആണ് ഈ അടുത്തിടയ്ക്ക് വന്നിട്ടുള്ളത്. ഇത് ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം കാനഡയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഡെവലപ്പ് ആയി ആയി വരികയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പം ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരുപാട് ആൾക്കാർ ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയിട്ട് വരും. അതിനുശേഷം അവർ ഓപ്പൺ വർക്ക് പെർമിറ്റിലേക്ക് മാറും. പി ആർ ഒക്കെ കിട്ടിയതിന് ശേഷം ചില ആൾക്കാർ സിറ്റിസൺഷിപ്പിന് വേണ്ടിയിട്ട് സ്റ്റിൽ വെയിറ്റ് ചെയ്തിട്ട് അത് കിട്ടിയതിന് ശേഷം ബിസിനസ് തുടങ്ങാം എന്നുള്ളൊരിതിലെടുക്കും. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ പി ആർ കിട്ടിയതിന് ശേഷം ഓരോരോ ഇൻഡസ്ട്രികളിലേക്ക് പോയിട്ട് അവിടെ സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഈ ഒരു വിസയുടെ ഈ ഒരു ടൈം ഡ്യൂറേഷൻ കുറയ്ക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ കൊറോണയുടെ മുമ്പ് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് മണിക്കൂറായിരുന്നു പെർ വീക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൊറോണ സമയത്ത് ആൾക്കാർ അവൈലബിലിറ്റി കുറവായപ്പോഴത്തേനും ആ ഒരു റെസ്ട്രിക്ഷൻ എടുത്തു മാറ്റുകയും ആൾക്കാർക്ക് ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഓപ്ഷൻ ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. സ്റ്റിൽ അതുണ്ട്. പക്ഷേ ഇനി സെപ്റ്റംബർ മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ പെർ വീക്കിലത്തേക്ക് ആ ഒരു ഇരുപത് മണിക്കൂർ എന്നുള്ളത് മാറ്റിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേന് ഇപ്പോൾ ഓപ്പൺ വർക്ക് പെർമിറ്റിൽ നേരത്തെ വന്നിട്ടുള്ള ആൾക്കാരും ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ കൂടി വർക്ക് ചെയ്യുന്ന ആൾക്കാർ സ്റ്റിൽ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാർക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടാത്തത് കൊണ്ടിട്ട് ഈ ഒരു റെസ്ട്രിക്ഷൻ പിന്നെയും വന്നിരിക്കുവാണ്. ഇരുപത് മണിക്കൂർ എന്നുള്ളത് ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് മാറ്റിയിരുന്നു. അപ്പോൾ സെപ്റ്റംബർ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ പെർ വീക്കാണ് സ്റ്റുഡൻസിന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ അതിന് ഇതുവരെ അപ്ഡേറ്റ്സ് വേറൊരു കാര്യങ്ങളും വന്നിട്ടില്ല. ആ റൂളാണ് ഇംപ്ലിമെൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് അതിൻ്റെ അകത്തുള്ള കുറച്ച് അപ്ഡേറ്റ്സ് ആണ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത്. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം പറയണം അങ്ങനെ ഉണ്ടെങ്കിൽ അതും മെൻഷൻ ചെയ്യാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക് കാണാം. അതുവരെ ബൈ.